എല്ലാവർക്കും നമസ്കാരം. കൃഷിയും ആരോഗ്യവും എന്നുള്ള നമ്മളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Basheer Pattu Kunnappally, Jizan agriculture park. അപ്പോൾ നമ്മളെ പാർക്കിലുള്ള പ്ലാന്റുകളുടെയും തെങ്ങുകളുടെയൊക്കെ വളടലൊക്കെ പൂർത്തിയായി. അപ്പോൾ അതിൻ്റെ തിരക്കിലൊക്കെ ആയിരുന്നു, കഴിഞ്ഞിട്ട് വീഡിയോ ഇടാൻ വിചാരിച്ചു. അപ്പോൾ നമ്മളെ jizaan agriculture park പലരും താമസ സൗകര്യം ഉണ്ടോയെന്ന് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ താമസ സൗകര്യമുണ്ട്. അത് ഓഫീസ് നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യണം. എൺപത്തഞ്ച് തൊണ്ണൂറ് അറുപത്തേഴ് ഇരുപത്തിനാല് എഴുപത്തഞ്ച്. ബ്രേക്ക്ഫാസ്റ്റും മറ്റുള്ള സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്പറിൽ വിളിച്ചിട്ട് ബുക്ക് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് നമ്മളെ മണ്ണിനെ അറിഞ്ഞ് വളം ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ കൃഷി ചെയ്യാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മൾ നഴ്സറി പോയിട്ട് തൈ വാങ്ങിക്കൊണ്ടെന്ന് വെച്ച് അതിനെ നോക്കാൻ എല്ലാവർക്കും അറിയാം. പക്ഷേ എന്താ സംഭവം വിചാരിച്ചാൽ നല്ല രീതിയിൽ നമ്മൾ ഉദ്ദേശിച്ച രൂപത്തിലുള്ള അതിൻ്റെ വിളവെടുപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ, നല്ല കായ്ഫലം ലഭിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് മണ്ണിനെ അറിഞ്ഞ് വളം ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ ആ നമ്മൾ വളം ചെയ്യുന്ന ഒരു രീതി, ആ ഒരു രീതി മറ്റുള്ളവർക്കും കൂടി പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. ആവശ്യമെങ്കിൽ എടുക്കുക. പലർക്കും പല രീതിയിൽ കാഴ്ചപ്പാടുകൾ ഉണ്ടാവാം. നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ തോട്ടത്തിൽ നമുക്ക് ഒരുപാട് പ്ലാന്റുകളുണ്ട്. തെങ്ങും കവുങ്ങും മാവ്, റംബുട്ടാൻ, പല വിധത്തിലുള്ള മാവിൻ്റെ വെറൈറ്റികൾ, എല്ലാ കാര്യങ്ങളും ഉണ്ട് നമുക്ക്. അപ്പോൾ നമ്മളിപ്പോൾ തെങ്ങിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം രണ്ട് വർഷം മൂന്ന് വർഷം ആവണം നമ്മളെ തെങ്ങുകളൊക്കെ, മൂന്ന് വർഷമായി. അപ്പോൾ അതിന് നമുക്ക് ഒരു ഇരുപത്തഞ്ച് കിലോ ജൈവവളം, അതിന് പുറമെ നമുക്ക് നൈട്രജന്, ഫോസ്ഫറസ്, പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ, അതൊക്കെയാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. ഇനി നമ്മൾ ഒരു ഒന്നര മാസം രണ്ട് മാസം കഴിഞ്ഞിട്ട് മഴ പോണതിൻ്റെ മുന്നേ ആയിട്ട് നമുക്കൊരു മൈക്രോ ന്യൂട്രീഷൻ കൂടെ കൊടുക്കും. പിന്നെ മറ്റുള്ള വേറെ എന്തെങ്കിലും രോഗാവസ്ഥകളോ കാണുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളും കൊടുക്കും. അപ്പോൾ നമ്മൾ വളപ്രയോഗത്തിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇത് ഇതോടൊപ്പം തന്നെ നമ്മളെല്ലാ പ്ലാന്റും ഇപ്പോൾ റംബുട്ടാനൊക്കെ നമ്മൾ വിളവെടുപ്പിന് ഏകദേശം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് നമുക്ക് വിളവെടുക്കാനാവും. നന്നായിട്ട് മൂത്തിട്ടുണ്ട്, ഇനി പഴുത്ത് കിട്ടിയാൽ മതി. അവർക്കൊക്കെ നമ്മൾ ഇതേപോലെ തന്നെ ജൈവവളവും അതേപോലെ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം കൂടി അടങ്ങിയ വളങ്ങൾ കൊടുക്കും. ആദ്യം നമ്മൾ എല്ലാവർക്കും കുമ്മായം കൊടുക്കണം. കുമ്മായം കൊടുത്ത് ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ പതിനഞ്ച് ദിവസമൊക്കെ വെയിറ്റ് ചെയ്തതിന് ശേഷം, ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ വളം മറ്റുള്ള വളങ്ങളൊക്കെ കൊടുക്കുക. അപ്പോൾ കുമ്മായം ഇട്ട് വെച്ച് ഇതിൻ്റെ ശേഷമുള്ളതാണ് മഴ പെയ്ത് പിന്നെ തെങ്ങിൻ്റെ ചുവടൊക്കെ വൃത്തിയാക്കിയിട്ട് അതിന് കുമ്മായം ചേർക്കും. അതിന് ശേഷമാണ് നമ്മൾ പിന്നെ ജൈവവളം ഇടുക. ജൈവവളം എന്ന് പറഞ്ഞാൽ നമ്മൾ കാര്യമായിട്ട് ജൈവവളക്ക് ചാണകപ്പൊടി, പിന്നെ തോലുകൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. തെങ്ങൊക്കെ ഒന്ന് നന്നായിട്ട് ഈ ഇതിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കുക. അതെന്തിനാണെന്ന് വിചാരിച്ചാൽ ഇനി അതിനകത്ത് കൊമ്പൻ ചെല്ലിയോ അതേപോലെ വല്ല വണ്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തെങ്ങിൻ്റെ തൂമ്പ് കുത്തണമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ചെറിയ തെങ്ങനെ അപ്പം നിഷ്പ്രയാസം നോക്കിയെടുക്കാവുന്നേ ഉള്ളൂ, ഒന്ന് വൃത്തിയാക്കിയിടാം.
ആ തെങ്ങ് വൃത്തിയാക്കി നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതുപോലുള്ള ഒരുപാട് രോഗങ്ങളെ പ്രതിരോധി പ്രതിരോധിക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ തെങ്ങിനെ ഇങ്ങനെ നോക്കുന്ന സമയത്ത് വല്ല ചെന്നീരൊലിപ്പോ കറവലിപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലോ നോക്കുക. അപ്പോൾ നമ്മൾ ഒരു ഇരുപത്തഞ്ച് കിലോ വരേണ്ട രൂപത്തിൽ ജൈവവളം ആദ്യം എന്ത് ചെയ്യും, തെങ്ങിൻ്റെ നാല് പുറം ഒക്കെ കൊടുക്കും. ചപ്പ ഉണ്ടെങ്കിൽ നിങ്ങൾ ചപ്പും ആദ്യം കഴിഞ്ഞ പ്രാവശ്യം തുറന്ന തെങ്ങാണെങ്കിൽ എല്ലാ പ്രാവശ്യം ഞാൻ തെങ്ങ് തുരക്കലില്ല, ഇനി അടുത്ത പ്രാവശ്യം ഞാൻ തുരക്കൂല. ആ തടം തന്നെ ധാരാളം ഉണ്ടാവും. അപ്പോൾ നമ്മൾ പഴയ തെങ്ങാണെന്നുണ്ടെങ്കിൽ എൻ്റെ രീതിയാട്ടോ ഞാൻ പറയണത്, എല്ലാ കൊല്ലം തുരക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ആ ചപ്പുണ്ടെങ്കിൽ ചപ്പൊക്കെ ഒന്ന് മാറ്റിയിട്ട് ആദ്യം ജൈവവളം കൊടുക്കണം. അതിന് ശേഷം നമ്മൾ ഇതേപോലെ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം അടങ്ങിയ വളങ്ങൾ കൊടുക്കണം. ഇവിടെ നമുക്ക് നമുക്കറിയാം പഴയ വീടിലൊക്കെ ഉണ്ടായിരുന്നു ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. അതിന് രോഗം വന്നിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് മാറാത്ത അവസ്ഥയിൽ വന്നു. അപ്പോൾ ഞാനതിനെ വേരോടുക്കനെ പറിച്ച് വളപ്പിൻ്റെ പുറത്തൊക്കെ ഒഴിവാക്കി. എന്നിട്ട് പുതിയ പ്ലാന്റുകൾ വെക്കുക, പുതിയ തൈകൾ വെക്കണം. ആ പുതിയ തൈ വെക്കാൻ എനിക്ക് രണ്ട് മാസത്തെ ഗ്യാപ്പ് വേണം, മണ്ണൊന്ന് ക്ലിയറായി വരണം. ആ സമയത്ത് ആ ടൈം ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ അവിടെ പയറിട്ടിരിക്കുകയാണ്. പയറിട്ട് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം മണ്ണിലെ നൈട്രജൻ്റെ കണ്ടൻറ്റ് വളരെയധികം കൂടിയിട്ടുണ്ടാവും. അത് പിന്നെ നമ്മൾ ചെയ്യുന്ന അടുത്ത കൃഷിക്ക് അതൊരു ബെനിഫിറ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഇതിനൊക്കെ പച്ചക്കറി മത്തനും ഇതൊക്കെ ഇട്ടിരിക്കുകയാണ്. ഒഴിവുള്ള സ്ഥലത്തൊക്കെ സൂര്യപ്രകാശം കിട്ടാവുന്ന സ്ഥലത്തൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഒന്നുമില്ലെങ്കിൽ നമ്മളെ കൂട്ടാൻ വെക്കലും കാര്യങ്ങളും അതൊക്കെ കഴിഞ്ഞ് പോവും. അപ്പോൾ ഈ നമ്മൾ ഈ വളമൊക്കെ ഇട്ട് കഴിഞ്ഞ് ജൈവവളവും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാന്ന് വിചാരിച്ചാൽ തോലും വളമൊക്കെ ഇട്ടിട്ട് തെങ്ങിന് മൂടുക. അപ്പോൾ ഇതിലൊക്കെ ഞാൻ അടച്ച് പയറിട്ടിക്കുക. അപ്പോൾ ഇനി കാലും കൂടി നീട്ടി കയറ് കെട്ടിയാൽ മതി നമുക്ക്. ഓവറായിട്ട് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടോ നോക്കണം. എൻ്റേത് പിന്നെ ചെരിഞ്ഞ പ്രദേശമായതുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നമല്ല. നമ്മൾ സ്കൂൾ കുട്ടികൾക്ക് നമുക്ക് ഇവിടെ ഫ്രീ ആയിട്ടുള്ള ലെയറിങ്, ബഡ്ഡിങ്, ഗ്രാഫ്റ്റിങ്ങിൻ്റെ ക്ലാസ്സുകളുണ്ട്. അപ്പോൾ സ്കൂളിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അതിന് നമുക്ക് പ്രത്യേകിച്ച് ഫീസൊന്നുമില്ല. ആ കുട്ടികളൊരു ഒരു അമ്പത് രൂപ എൻട്രൻസ് ഫീസ് മാത്രമേ ഉള്ളൂ. പല സ്കൂളുകളിൽ നിന്നും ഇവിടെ വരാറുണ്ട്. അപ്പോൾ അവർക്കത് നേരിട്ട് മനസ്സിലാക്കാൻ പറ്റും. സ്കൂളിൽ നിങ്ങൾക്ക് വിശദമായിട്ട് ഇത് ചിലപ്പോൾ അധ്യാപകർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇത് നമ്മൾ അവരുടെ മുന്നിൽ വെച്ച് തന്നെ വളരെ ക്ലിയർ ആയിട്ട് എങ്ങനെയാണിത് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ ക്ലിയർ ആയിട്ട് കാണും. ഇപ്പോൾ ഗ്രാഫ്റ്റിംഗ് ആണെങ്കിലും ലെയറിങ് ആണെങ്കിലും ഒക്കെ നമ്മൾ വളരെ മുന്നിൽ വെച്ചിട്ട് ക്ലിയർ ആയിട്ട് അവർക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ്. അവരുടെ സംശയങ്ങൾ ചോദിക്കും. മണ്ണ് എന്താണെന്നും മണ്ണിലെ മൂലകങ്ങൾ, നമുക്ക് പതിനേഴ് മൂലകങ്ങളാണ് നമ്മുടെ മണ്ണിൽ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതെന്തൊക്കെയാണെന്നും അതിൻ്റെ കുറവ് കൊണ്ട് നമ്മുടെ പ്ലാന്റുകൾക്ക് എന്തൊക്കെ ലക്ഷണങ്ങളാണ് രോഗാവസ്ഥ നമുക്ക് കാണിച്ചു തരിക, എന്തൊക്കെ ലക്ഷണങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് തന്നെ കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കലുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ കൊല്ലം മിക്കവാറും ആളുകൾ ചെയ്യുന്നത് തെങ്ങ് തുരക്കും, തോലിടും, ചാണകപ്പൊടി ഇടും, അത് കഴിഞ്ഞു. പക്ഷേ നമ്മൾ ഇതിൽ ഇപ്പോൾ ഒരു തെങ്ങിൻ്റെ മച്ചിങ്ങ കൊഴിച്ചാൽ ചിലർക്ക് മച്ചിങ്ങ ആയിരിക്കും കൂടുതൽ കൊഴിയുക. അളവിൽ കൂടുതലുണ്ടെങ്കിൽ കുറേ മച്ചിങ്ങ കൊഴിഞ്ഞ് പോകട്ടോ, അത് വലിയ കാര്യമാക്കേണ്ടതില്ല. വീണ്ടും കുറച്ചും കൂടെ വലുതായതിന് ശേഷം നമ്മുടെ കരിക്ക് അവസ്ഥയിലെത്തുന്ന സമയത്തൊക്കെ കൊഴിഞ്ഞ് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് മൈക്രോ ന്യൂട്രീഷൻ്റെ കുറവ് കൊണ്ടായിരിക്കും, അതിൽ സംശയമില്ല. അപ്പോൾ ബോറോൺ എന്ന് പറഞ്ഞൊരു മൂലകത്തിൻ്റെ കുറവാണെന്നെങ്കിൽ ആ ബോറോൺ നമ്മൾ ചേർത്ത് കൊടുത്തേ പറ്റുള്ളൂ. മൈക്രോ ന്യൂട്രീഷനാണ് കുറവ്, മൈക്രോ എന്ന് പറഞ്ഞാൽ തന്നെ വളരെ കുറഞ്ഞ അളവിലാണ്. അപ്പോൾ അത് നമ്മൾ ചേർത്ത് കൊടുത്തെങ്കിൽ മാത്രമേ ആ ആ കരിക്ക് പൊഴിച്ചിൽ നമുക്ക് തടയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് വിശദമായിട്ട് തന്നെ നമ്മളിവിടെ പറഞ്ഞു കൊടുക്കേണ്ടത്. നിങ്ങളെ അറിവിലുണ്ടെന്നുണ്ടെങ്കിൽ സ്കൂളുകൾക്ക്, യു പി മുതലുള്ള സ്കൂളുകളുടെ ചെറിയ കുട്ടികൾക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ വിദ്യാഭ്യാസ മേഖലകളിൽ പിന്നെ എത്ര ഉന്നതിയിലെത്തിയാലും സമൂഹത്തിൻ്റെ പല മേഖലകളിലെത്തിയാലും കുട്ടികൾക്ക് ജീവിതാവസാനം വരെ ഉപയോഗപ്പെടുന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞു കൊടുക്കുന്ന കാര്യം. ഇത് വിയറ്റ്നാം സൂപ്പർ എയറിൽ പലരും പറയുന്നുണ്ട് പല ചെറിയ ചക്ക ഉണ്ടാകുക എന്ന്. അതൊക്കെ വെറുതെയാണ്. നല്ല നോട്ടുണ്ടെങ്കിൽ നല്ല വലിയ ചക്ക തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിതിനെ ഈ അറിവിനെ പരമാവധി പ്രയോജനപ്പെടുത്തുക. സ്കൂൾ കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അറിവിലെ സ്കൂളുകൾക്ക് ഈ വിവരം കൈമാറുക. നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലാസ്സുകളൊക്കെ ഇവിടെ സംഘടിപ്പിക്കാറുണ്ട്, കാർഷിക സെമിനാറുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഏതായാലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ പലവിധ കാര്യങ്ങളിൽ നമ്മളിതെന്താ സംഭവിച്ചാൽ നമ്മളൊരു നമുക്ക് തൈകൾ വെക്കുക അല്ലെങ്കിൽ പിന്നെ നഴ്സറി പോയിട്ട് തൈകൾ എടുത്തു കൊണ്ടുവരാനൊക്കെ വളരെ എളുപ്പമാണ്. പക്ഷേ അതിനെ നമ്മൾ പരിചരിക്കുന്നിടത്താണ് നമുക്കതിൻ്റെ ബെനിഫിറ്റ് നമുക്ക്. അപ്പോൾ അത്യാവശ്യം മിക്കവാറും ആളുകൾ തെറ്റായ വളപ്രയോഗം. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം, പല ആളുകളും കുമ്മായത്തിനോടൊപ്പം വളം ചേർക്കും. കുമ്മായത്തിനോടൊപ്പം വളം ചേർത്ത് കഴിഞ്ഞാൽ അത് അമോണിയ ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ട് ചെടിനെ നശിപ്പിക്കും, വേറെ അവസ്ഥയിലേക്ക് പോകും. കുമ്മായത്തിൻ്റെ ഒപ്പം ഒരിക്കലും നിങ്ങൾ വളം ചേർക്കരുത്. കുമ്മായം ചേർത്തിട്ട് ഒരു പതിനഞ്ച് ദിവസം കിടക്കട്ടെ അവിടെ, അതിന് ശേഷം നിങ്ങൾക്ക് വളം ചേർക്കാം, ധൈര്യമായിട്ട് കൊടുക്കാം. അപ്പോഴേക്കും മണ്ണിൻ്റെ പി എച്ച് ലെവലൊക്കെ ക്ലിയർ ആയിട്ടുണ്ടാവും. ഏ പിന്നെ ഒന്നും പേടിക്കേണ്ട, പിന്നെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് വളം കൊടുക്കാം. കുറേ ആൾക്കാർ അങ്ങനെ ഇപ്പോൾ നമ്മൾ പച്ചക്കക്ക, ഇപ്പോൾ പി എച്ച് ബൂസ്റ്റർ ഒരു സാധനമുണ്ട് മാർക്കറ്റിൽ കിട്ടുന്നത്, അത് മിക്കവാറും ആൾക്കാർ ഒരുമിച്ച് ഉപയോഗിക്കാണ്ട് അതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ ഡോളമേറ്റ് അല്ലെങ്കിൽ കുമ്മായം, ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഉപയോഗിക്കൽ. അപ്പോൾ എന്നാൽ അങ്ങനെ ആക്കാം. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റുകളും ഒക്കെ വന്നോട്ടെ. ഓക്കെ, എന്നാൽ ശരി.